ഞാൻ 16-ാം തീയതിയാണ് പോണേ.
സമയം ഓർക്കുന്നുണ്ടോ?
സമയം കാലത്താണ്, ഒരു 8:15 ആ റേഞ്ച്, 8 മണി 8:15 ആ റേഞ്ച് ആയിരിക്കും.
അപ്പൊ ഞങ്ങൾ ഇതിനു മുമ്പ് ന്യൂസിലും പിന്നെ shinu ഇവിടെ വന്ന് പറയാറുണ്ട്, നിങ്ങളെല്ലാ ഡ്രൈവർമാരും അവിടെയാണ് കുളിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നതും ഒക്കെ അവിടെയാന്ന് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ആ, എല്ലാവരും അവിടെ കുളിക്കണേ. ഇപ്പൊ ഞങ്ങളും അവിടെ കുളിക്കാറ്, ഭക്ഷണം കഴിക്കാറ്, എല്ലാവരും അവിടെ തന്നെയാണ് കൂടുതലും ആൾക്കാർ. പിന്നെ അവിടുന്ന് വിട്ടാ പിന്നെ സ്ഥലമുള്ളത് വിജയന്റെ കടയാണ്. അവിടെ ഇപ്പൊ വെള്ളപ്പൊക്കൊക്കെ ആയതുകൊണ്ട് കൂടുതലും വെള്ളം ഒഴുകണായതുകൊണ്ട് കുളിക്കുന്ന എല്ലാവരും ഇവിടെ തന്നെയാണ്.
അപ്പൊ അതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓർമ്മയൊന്നുമില്ല.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ഇൻസിഡന്റ് ആയിട്ട് ഉദ്ദേശിക്കണ്ടായില്ല.
ആ. അപ്പൊ ആ ദൃശ്യം പകർത്താനുള്ള കാരണം എന്താ?
എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ചെന്നു, ഞങ്ങൾ ദൃശ്യം പകർത്താൻ കാരണം മുന്നിലുണ്ടായ ഒരു സംഭവം.
ഉം.
അതിന് തൊട്ട് മുമ്പ് രണ്ട് വീഡിയോ ഉണ്ട് അതില്.
ഉണ്ട്. ആ.
ആ ഒരു ആദ്യത്തെ വീഡിയോ ഒരു വണ്ടിയിൽ ഇരുന്ന് എടുക്കുന്ന വീഡിയോ ആണ്. ഒരാള്, എന്റെ കൂട്ടുകാരൻ വിഷ്ണു എന്ന് പറഞ്ഞ അവൻ ഇപ്പുറത്തിരുന്ന് എടുക്കുന്ന വീഡിയോ ഞങ്ങളുടെ മുന്നിലേക്ക് വീണ മരത്തിന്റെ, അതായത് മരവും എല്ലാം കൂടെ ഒരു ഇത് വീണായിരുന്നു മണ്ണിടിഞ്ഞിട്ട്. ആ മണ്ണിടിഞ്ഞ് വീണതിന്റെ അത്രയും ഭാഗം ഞങ്ങൾ ആദ്യം വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോ ഞങ്ങൾ എന്നിട്ട് ഓപ്പോസിറ്റ് വണ്ടി കയറ്റി. അപ്പൊ വണ്ടി ഞങ്ങളെ മുന്നിലേക്കാണ് മണ്ണ് വീണേ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി ബ്ലോക്കായി. അതായത് ഇതിനൊരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ മുമ്പാണ് ആദ്യം മണ്ണിടിച്ചിലുണ്ടാവണത്.
ഉം.
ആ ആദ്യം മണ്ണിടിച്ചില് വണ്ടി നിർത്തി പെട്ടെന്ന് ബസ്സിന്റെ മുന്നിലേക്കാണ് മണ്ണ് വീഴുന്നത്. രണ്ട് ബസ് ഉണ്ടായിരുന്നു, അതിന് മുന്നിലത്തെ ബസ്സിന്റെ മുന്നിലേക്കാണ് മണ്ണ് വീഴുന്നത്. അപ്പൊ അവിടെ വണ്ടി ചവിട്ടി നിർത്തുകയും അതിനുശേഷം വണ്ടി ഞങ്ങളെല്ലാവരും ഡ്രൈവർമാരെല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് ഇനി മണ്ണിടിയാം എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ പുറകോട്ട് എടുത്ത് വണ്ടികളെല്ലാം. ഞങ്ങളുടെ വണ്ടി ഇത്തിരി വലുതായതുകൊണ്ട് ഭാരത് ബെൻസിന്റെ തന്നെ 32 അടിയാണ്, കണ്ടെയ്നർ ബോഡിയാണ്. അപ്പൊ ഞങ്ങൾക്കത് അവിടെ ഇട്ട് തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പുറകിലേക്ക് എടുക്കുക ചെയ്തത്. അങ്ങനെ പുറകിലേക്ക് എടുത്ത് റോങ് സൈഡ് കയറി ഡിവൈഡർ കട്ട് ചെയ്ത് ബസ് ഞങ്ങൾ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ വല്ല കാറുകാരും ബൈക്കുകാരും ഈ പറഞ്ഞ ബസ്സുകാരൊക്കെ ഒറ്റ വഴിയാണ് പോകണ്ടായത്. അതിന് ശേഷമാണ് അങ്കോളയിലേക്ക് എത്തണേ. അങ്കോള എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ അപകടം ഉണ്ടാവുന്ന ഈ ലക്ഷ്മണൻ ചേട്ടന്റെ കടയിലേക്ക് എത്തണേ. അതിനുശേഷം വണ്ടി അവിടെ ഒതുക്കി ഭക്ഷണം കഴിക്കാം, കുളിക്കാം, ഇഷ്ടംപോലെ സൗകര്യങ്ങൾ നമ്മളെന്നും ചെയ്യണ പോലെ തന്നെ. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോകണം. അപ്പൊ വണ്ടി ഞങ്ങൾ സൈഡാക്കി. അപ്പൊ അവിടെ മലയാളി വണ്ടി കുളിക്കുന്നുണ്ട്. ഒരു മലയാളി, അതാരാന്നറിയില്ല, ഒരു ഭാരത് ബെൻസ് തന്നെയാണ് വണ്ടി കുളിക്ക, അല്ല ഒരു വേറൊരു ഭാരത് ബെൻസ് കുളിക്കുന്നുണ്ട്.
അത് അർജുനാവോ? ഉം. ഉം.
അപ്പൊ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ ഓൾറെഡി രണ്ട് ടാങ്കർ ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ടാങ്കറുണ്ട്, പിന്നെ ഫ്രണ്ടിലൊരു കാറുണ്ട്.
പിന്നെ ഇപ്പുറത്ത് കിടക്കണ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കാലി ടാങ്കർ കിടക്കുന്നുണ്ട്, പിന്നെ ഒരു കർണാടക വണ്ടി കിടക്കുന്നുണ്ട്.
ഉം.
അത് കാലിയാണ്, കാരണം ഇങ്ങോട്ട് പോണത് കാലിയായിരിക്കും, മംഗലാപുരത്തേക്ക് ലോഡ് കയറ്റാൻ വന്നത് കാലിയായിരിക്കും. അങ്ങനെ അത്ര വണ്ടി. ഈ അർജുന്റെ വണ്ടി ഓൾറെഡി എനിക്ക്, കാരണം അവിടെ കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട്. എല്ലാ വണ്ടിയും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ഏത് വണ്ടിയാണ് എന്താണ്, കാരണം നമുക്ക് പരിചയമില്ലാത്ത വണ്ടികൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ടാങ്കർ എന്ന് പറഞ്ഞാൽ ഇത്ര വലിപ്പമുള്ളത് കൊണ്ട് കാപ്സ്യൂൾ എല്ലാ ഡ്രൈവർമാർക്കും അറിയണതാ, അത് നമ്മളിങ്ങനെ ശ്രദ്ധിക്കും. അപ്പൊ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ബൈക്കുകൾ കിടക്കുന്നുണ്ട്, ഭാരത് ബെൻസുകൾ കിടക്കുന്നുണ്ട്. ഈ സാഗർ എന്ന് പറഞ്ഞ വണ്ടി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം വണ്ടികൾ ഒരുപാടുള്ളതുകൊണ്ട്. മരവണ്ടി ഒന്നും നമ്മൾ, ഞാൻ ഓടിക്കണ കാറ്റഗറി വേറെ, മരവണ്ടി, അത് ഓരോ ഡ്രൈവർമാരും ഓരോ ഇതാ. ഇപ്പം കൂടുവണ്ടി ഓടിക്കുന്നവര്, ബോഡി വണ്ടി ഓടിക്കുന്നവര്, അതുപോലെ ഇങ്ങനെയുള്ള മരവണ്ടി ഓടിക്കുന്നവര്, ഈ എന്നിട്ട് പറയാ പെട്രോള് അങ്ങനെയുള്ള പാനി ഇത് ഓടിക്കുന്ന ആൾക്കാർ വേറെ, അങ്ങനെ ഒരുപാട് ചെറുവണ്ടി ഓടിക്കുന്ന ആൾക്കാർ, അങ്ങനെ പൈനാപ്പിൾ ഓടിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അപ്പൊ നമ്മുടേതായ, അതായത് നമ്മൾ പോകുമ്പോ ഞാൻ നോക്കണത് കൂടുതലും ഞങ്ങളുടെ കമ്പനിയിലുള്ള കൂടുവണ്ടികളുണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടേതായ ആൾക്കാരുണ്ടോ എന്നാണ് ഞങ്ങൾ കൂടുതൽ നോക്കുക. പിന്നെ എന്റെ കൂടെയുള്ള സബോള വണ്ടിയിൽ ഓടിയ ആളാണ്. അപ്പൊ അവൻ നോക്കണത് കൂടുതലും ബോഡി വണ്ടി 12 വീല് അവന്റേതായ ആൾക്കാരുണ്ടോ. ഇപ്പൊ നമ്മളാ ഈ പേരെടുത്ത് പറയാനല്ലോ, ഒരുപാട് കമ്പനിക്കാർ ഇപ്പൊ നാസിക്കുന്ന അവിടെ നിന്നൊക്കെ ഒരു ഓടുണ്ട്, ഇവിടെ നിന്ന് ഇപ്പൊ നമ്മുടെ പെരുമ്പാവൂരിന്ന് ഓടുണ്ട്. അപ്പൊ ഞങ്ങള് അവരെ അങ്ങനത്തെ ഒരു അറിവ് മാത്രമേ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ വണ്ടിയും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല കൂടെ ഓടി വരുന്നത്. നമ്മുടെ കർണാടക രജിസ്ട്രേഷൻ തന്നെയാണ്. ഇപ്പൊ അർജുന്റെ വണ്ടി കർണാടക രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ കൂടുതലും കർണാടക രജിസ്ട്രേഷനാണ് മലയാളികളുടെ വണ്ടി, കൂടുതലും കർണാടക രജിസ്ട്രേഷൻ തന്നെയാണ് എല്ലാ വണ്ടിയും. അതിന് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഗവൺമെന്റിന്റെ
ഈ ലക്ഷ്മണന്റെ കട സ്ഥിതി ചെയ്യുന്നത് ശരിക്കും ഈ പറയുന്ന ഈ ഗംഗാനദി പുഴയുടെ അരികിൽ തന്നെയാണോ?
അതിന്റെ അടുത്ത് തന്നെയാണ് കട. ആളുടെ വൈഫും രണ്ട് മക്കളും, അവര് സന്തോഷമായിട്ടൊരു കുടുംബം.
അടുത്ത് തന്നെ.
അവര് നമ്മളെ ഡ്രൈവർമാർ ചെല്ലുമ്പോ നല്ലൊരു ഫാമിലിയാണ്. നമുക്ക് ഭക്ഷണം നല്ല രീതിയിൽ, ഇപ്പൊ മറ്റുള്ളവർക്ക് പോലെയല്ല, നല്ല ആഹാരം, നല്ല രുചിയുള്ളതും നല്ല വൃത്തിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യണത്. അവരെ പോലെ ഒരു നല്ലൊരു വേറൊരു ടീം അവിടെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമ്മളൊക്കെ ആ കൊച്ചുങ്ങളെ അറിയണത് ഇപ്പൊ നമ്മുടെ ഉണ്ണിയിലൊക്കെ പ്രായമുള്ളൂ അതിന്റെ ആ താഴെയുള്ള കൊച്ചിന്, ആ ഒരു വയസ്സിന് താഴെയാന്നുള്ളൂ കൊച്ച്. അപ്പൊ നമ്മളറിയണത് നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കുളിച്ച് നല്ല രീതിയിൽ അവിടെ നിന്ന് പോണതാണ് നമ്മളെല്ലാവരും. എല്ലാ ഡ്രൈവർമാരും അങ്ങനെ ചെയ്യലേ പതിവ്. പ്രശ്നം ഇത് ഉണ്ടാവണത് പെട്ടെന്നാണ്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം കണ്ട മണ്ണിടിച്ചിൽ കണ്ടതിന് ശേഷം ഉണ്ടാവണതാണ് രണ്ടാമത് ഞാനെടുത്ത വീഡിയോ. ഇത് ആ രണ്ടാമത് എടുത്ത വീഡിയോ ഞാനെടുത്ത വീഡിയോ അല്ല, ഞാൻ കടന്ന് തൊട്ട് മുമ്പ്, അതായത് കടന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് അത്. കാരണം ആ ചായക്കടയുടെ തൊട്ടിപ്പുറത്ത് എന്റെ കൂട്ടുകാരനായിരുന്നു, അവൻ അയച്ചു തന്ന വീഡിയോ ആണത്. അപ്പൊ അവനത് വലിയൊരു സംഭവമായിട്ട്, കാരണം വെച്ചാൽ എന്താണ് അവിടെ നടന്നതെന്ന് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന ആൾക്കാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല.
അവിടെ ഒരു ബ്ലാസ്റ്റ് നടക്കാൻ.
ബ്ലാസ്റ്റിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എത്ര മാത്രം മണ്ണ് വന്ന് വീണുന്നോ അല്ലെങ്കിൽ എന്താണ് അവിടെ ഉണ്ടായെന്ന് സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കണവർക്കും അതായത് അവിടെ ജീവനോടുള്ള ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇത് എന്താണ് സംഭവിച്ചതെന്ന്. മണ്ണിടിഞ്ഞു, അത് എന്തോരം വ്യാപ്തി ഉണ്ട് അല്ലെങ്കിൽ എത്ര ദൂരാണെന്ന് അവിടെ നിൽക്കണ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
എന്നാൽ ഈ 40 ടൺ ഭാരമുള്ള ആ വണ്ടി നിഷ്പ്രയാസം കൊണ്ടുപോകാൻ പറ്റുമോ?
ഞങ്ങൾ ആദ്യം ചിന്തിച്ചത് അങ്ങനെയാണ്. അതായത് ഇതിന്റെ ഉള്ളിൽ എത്ര വണ്ടി പെട്ടുണ്ട് ഞങ്ങൾക്കറിയില്ല, എത്ര വണ്ടി പെട്ടുണ്ടോ. അതായത് ഞാൻ കടന്നു പോയിന് തൊട്ട് മുന്നുള്ള ദൃശ്യമാണ് പിന്നെ നിങ്ങൾക്ക് കാണുന്നത്. അതായത് ആ മണ്ണ് ഇങ്ങനെ വരുന്നത്. അത് 3 വട്ടം മണ്ണിടിച്ചിരുന്നു. ഇപ്പൊ നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, 3 വട്ടം മണ്ണിടിച്ചിട്ടുണ്ടാവാം. അതെനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഓടി വണ്ടി അവിടെ ഇട്ട് രണ്ടാമത് തിരിച്ചു വരുമ്പോ പിന്നെ കാണുന്നത് ഫുള്ള് മണ്ണ് നിരന്ന് ഭയങ്കരമായിട്ട് ഇതാണ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ മൊബൈലിട്ട് ഞാൻ വീഡിയോ എടുക്കല്ല ചെയ്തത്. ഞാൻ അതിന്റെ ഉള്ളിൽ ആ കട എവിടെയാ, അതിന്റെ ആൾക്കാരെവിടെയാ എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇത്ര മണ്ണ് വന്ന് വീണുന്നോ അല്ലെങ്കിൽ എന്താണ് അവിടെ ഉണ്ടായെന്ന് സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കണവർക്കും അതായത് അവിടെ ജീവനോടുള്ള ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇത് എന്താണ് സംഭവിച്ചതെന്ന്. മണ്ണിടിഞ്ഞു, അത് എന്തോരം വ്യാപ്തി ഉണ്ട് അല്ലെങ്കിൽ എത്ര ദൂരാണെന്ന് അവിടെ നിൽക്കണ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
എന്നാൽ ഈ 40 ടൺ ഭാരമുള്ള ആ വണ്ടി നിഷ്പ്രയാസം കൊണ്ടുപോകാൻ പറ്റുമോ?
ഞങ്ങൾ ആദ്യം ചിന്തിച്ചത് അങ്ങനെയാണ്. അതായത് ഇതിന്റെ ഉള്ളിൽ എത്ര വണ്ടി പെട്ടുണ്ട് ഞങ്ങൾക്കറിയില്ല, എത്ര വണ്ടി പെട്ടുണ്ടോ. അതായത് ഞാൻ കടന്നു പോയിന് തൊട്ട് മുന്നുള്ള ദൃശ്യമാണ് പിന്നെ നിങ്ങൾക്ക് കാണുന്നത്. അതായത് ആ മണ്ണ് ഇങ്ങനെ വരുന്നത്. അത് 3 വട്ടം മണ്ണിടിച്ചിരുന്നു. ഇപ്പൊ നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, 3 വട്ടം മണ്ണിടിച്ചിട്ടുണ്ടാവാം. അതെനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഓടി വണ്ടി അവിടെ ഇട്ട് രണ്ടാമത് തിരിച്ചു വരുമ്പോ പിന്നെ കാണുന്നത് ഫുള്ള് മണ്ണ് നിരന്ന് ഭയങ്കരമായിട്ട് ഇതാണ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ മൊബൈലിട്ട് ഞാൻ വീഡിയോ എടുക്കല്ല ചെയ്തത്. ഞാൻ അതിന്റെ ഉള്ളിൽ ആ കട എവിടെയാ, അതിന്റെ ആൾക്കാരെവിടെയാ എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിത് വാർത്തയിൽ എന്നെ വിളിച്ചിട്ട് ചാനലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഇത് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എങ്ങനെയോ ഗുജറാത്തിലേക്കായിരുന്നു എന്റെ ലോഡ്. ഗുജറാത്തിലേക്ക് ചെന്നതും അവിടെ എത്തിയതൊന്നും എനിക്ക് ഇപ്പോഴും എന്റെ മനസ്സിലേക്ക് ഇതും എനിക്ക് ആ ചിന്ത വിട്ടു പോണില്ലേ. ഞാൻ എങ്ങനെയാണ് ഇത് ഇങ്ങോട്ട് വന്നേന്ന് പോലും എനിക്ക് തിരിച്ച് ഞാൻ വേറെ വഴിക്ക് തിരിച്ചു വന്നത് അവിടെ നിൽക്കട്ടെ. കാണുമ്പോഴും കേൾക്കുമ്പോഴും അതും അങ്ങനെ ആലോചിക്കുമ്പോ തന്നെ ഈ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഇത് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എങ്ങനെയോ ഗുജറാത്തിലേക്കായിരുന്നു എന്റെ ലോഡ്. ഗുജറാത്തിലേക്ക് ചെന്നതും അവിടെ എത്തിയതൊന്നും എനിക്ക് ഇപ്പോഴും എന്റെ മനസ്സിലേക്ക് ഇതും എനിക്ക് ആ ചിന്ത വിട്ടു പോണില്ലേ. ഞാൻ എങ്ങനെയാണ് ഇത് ഇങ്ങോട്ട് വന്നേന്ന് പോലും എനിക്ക് തിരിച്ച് ഞാൻ വേറെ വഴിക്ക് തിരിച്ചു വന്നത് അവിടെ നിൽക്കട്ടെ. സത്യം പറഞ്ഞത് പേടിയാണ് അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അതും അങ്ങനെ ആലോചിക്കുമ്പോ തന്നെ നമുക്ക് ടെൻഷനാണ്. എന്തുണ്ടായെന്ന് പോലും പെട്ടെന്നൊരു സംഭവം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഇപ്പൊ നമ്മൾ ഇരിക്കണ സ്ഥലത്തുനിന്ന് ഒരു ഇത് വരില്ലേ, അങ്ങനത്തെ അതൊക്കെ യാദൃശ്ചികമായിട്ടൊരു സംഭവം. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇത് കാണുന്നത്. തിരിച്ചു വന്നപ്പോ ഇത് കാണുന്നത് മണ്ണ് മൊത്തം ഇങ്ങനെ വന്ന ആ ഇറക്കത്തിന്റെ തൊട്ട് താഴെ വന്ന് മണ്ണ് ഇങ്ങനെ മൊത്തം മൂടിയിട്ട് പുഴ കാണാം, ടവറ് വീണിട്ടുണ്ട്. പക്ഷെ അവിടെ വേറെ നിൽക്കാനോ വേറെ ഒന്നിനും നമുക്ക് പറ്റൂല. അപ്പൊ എന്റെ കൂടെ ഉള്ളവൻ വിഷ്ണു എന്ന് പറഞ്ഞ കൂട്ടുകാരനാണ്. അപ്പൊ അവനാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. അവനാണ് ആദ്യത്തെ വീഡിയോ എടുത്തായിരുന്നത്. അവൻ പറഞ്ഞു വാ പൂ ഇവിടെ നിൽക്കരുത്, ഇവിടെ അടുത്ത മണ്ണിടി. അപ്പൊ ഞാൻ വെച്ചാൽ അത്
അപ്പൊ നിങ്ങൾക്ക് ബാക്കിയുള്ളവരും കൂടി എങ്ങനെയും രക്ഷിക്കായിരുന്നു.
അതെങ്ങനെയാണ് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ രണ്ട് പോസ്റ്റിന് മുകളിലേക്ക് അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് മണ്ണിരിക്കും. ആ മണ്ണിന്റെ മുകളിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്. ഇപ്പൊ ഞാൻ അവിടെ എനിക്ക് അകലേന്ന് കാണാൻ പറ്റുള്ളൂ. എനിക്ക് ആ കട ഇരിക്കുന്ന ഭാഗത്തേക്കോ അതിന്റെ തൊട്ടിപ്പുറത്തേക്കോ എനിക്ക് എത്താൻ പറ്റില്ല. ഞാൻ ആ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയുമ്പോ തന്നെ അമ്പലം പോലെ ഒരു ഇതുണ്ട്, അതിന്റെ അവിടെ വരെ എനിക്ക് എത്താൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് കാണാനോ ഒന്നും നോക്കാനോ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് അവരെ രക്ഷപ്പെടുത്തണേ? ഞാൻ ആരെ കോണ്ടാക്ട് ചെയ്യും? ഒന്നെ സംബന്ധിച്ച് നമ്മൾ ഇവിടുന്ന് കേരളം വിട്ട് കഴിഞ്ഞാൽ ആരെ കോണ്ടാക്ട് ചെയ്തിട്ടും കാര്യമില്ല. നമുക്ക് അവിടെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമുക്ക് ആർക്കും ഒരാളും ഉത്തരവാദിത്തം പറയില്ല. നമ്മൾക്ക് നമ്മുടെ ജീവനും നമ്മുടെ വണ്ടി നമ്മൾ തന്നെ സൂക്ഷിച്ചോളണം. ആരും നമുക്ക് ഒരാളും നമുക്ക് ഒന്നും ചെയ്തു തരില്ല. നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മൾ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ കൂടുതൽ നമ്മൾ ആശുപത്രി പോകാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒന്നാമത്തെ കാര്യം ഒരു നല്ലൊരു ഡോക്ടർ ഇല്ല. നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ഇത് നമുക്ക് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഒന്നാമത് നമുക്ക് ഭാഷ അറിയില്ല. നമുക്കിപ്പോ ഹിന്ദി, ഇപ്പൊ എനിക്ക് ഹിന്ദിയൊക്കെ കുറച്ചൊക്കെ അറിയാം, കന്നഡ നമുക്ക് കേട്ടാൽ മനസ്സിലാവും, അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് പറയാനറിയാം. പക്ഷെ എന്നാൽ പോലും കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റൂല. ആ സമയത്ത് ഉണ്ടാകുമ്പോ ഞാൻ എന്റെ മുന്നിലുണ്ടായത്, ഞാൻ കടന്നതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ഒരു സിമെന്റ് വണ്ടിയാണ്. ആ വണ്ടി കയറി വന്നിട്ട് ആ വണ്ടിയുടെ മുന്നിൽ കൂടെയാണ് ഈ സംഭവം ഉണ്ടാവണം. കന്നഡ നമുക്ക് കേട്ടാൽ മനസ്സിലാവും, അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് പറയാനറിയാം. പക്ഷെ എന്നാൽ പോലും കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റൂല. ആ സമയത്ത് ഉണ്ടാകുമ്പോ ഞാൻ എന്റെ മുന്നിലുണ്ടായത്, ഞാൻ കടന്നതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ഒരു സിമെന്റ് വണ്ടിയാണ്. ആ വണ്ടി കയറി വന്നിട്ട് ആ വണ്ടിയുടെ മുന്നിൽ കൂടെയാണ് ഈ സംഭവം ഉണ്ടാവണം. ആ ഡ്രൈവർ ശരിക്കും പറഞ്ഞു, ഞാൻ ആ ഡ്രൈവറെ തൊട്ടിട്ടും വർത്താനം പറഞ്ഞിട്ട് ആ ഡ്രൈവർ മിണ്ടിയിട്ടില്ല. ആ ഡ്രൈവർ ഇങ്ങനെ തന്നെ നിൽക്കായിരുന്നു സ്തംഭിച്ചിട്ട്. കാരണം അയാളുടെ മുന്നിൽ കൂടെയാണ് അയാളുടെ വണ്ടിമ തട്ടിയാണ് ഈ മണ്ണ് അങ്ങോട്ട് പോണത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളാണ് ശരിക്കും ഇത് മുന്നിൽ കണ്ടത്.
അയാളിപ്പോ ജീവനോടുണ്ടോ?
അയാൾ ജീവനോടെ ഉണ്ടാവും, കാരണം അയാളുടെ പേരൊന്നും അറിയില്ല. എന്റെ കൂട്ടുകാരെ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അതെന്തുകൊണ്ട് ചാനലിൽ പറയുന്നില്ലാരും? ഈ ദൃശ്യം നേരിൽ കണ്ട ആള് ചാനല്.
ചാനലിൽ പറയുന്നില്ലെന്ന് വെച്ചാ അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കന്നഡയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ സദൃശ്യം കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ചാനലുകാർ എല്ലാവരും തപ്പി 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 ചെല്ലെന്ന് പറഞ്ഞാൽ കണ്ടാലും കണ്ടില്ലെന്നേ പറയുള്ളൂ. ഈ സദൃശ്യം കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ചാനലുകാർ എല്ലാവരും തപ്പി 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 ചെല്ലെന്ന് പറഞ്ഞാൽ കണ്ടാലും കണ്ടില്ലെന്നേ പറയുള്ളൂ. ഒന്നാമത്തെ കാരണം അവർക്കൊക്കെ പേടിയാണ്. അവിടുത്തെ സർക്കാരിനെ പേടിയാണ്, അവിടുത്തെ പോലീസിനെ പേടിയാണ്. അവിടുത്തെ നിയമവ്യവസ്ഥകൾ നമ്മളിവിടുത്തെ കേരളത്തിലെ പോലെയല്ല, അടിച്ചൊതുക്കണ ഇതാണ്, ഗവൺമെന്റാണ്. അതൊന്നാമത്തെ കാര്യം. ഈ ഗവൺമെന്റിന്റെ അനാസ്ഥയാണെങ്കിലും പോലീസുകാരെ പിടിച്ചു പറയുകയാണെങ്കിലും RTO എത്ര കാശ് കൊടുത്താലാണ് അപ്പുറത്തേക്ക് കടക്കാന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏത് വണ്ടിക്ക് എത്ര രൂപ കൊടുക്കണം എന്നൊക്കെ നമുക്കറിയാം. പോയി ജീവൻ കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ പോയി തിരിച്ചു വരണേ.
അപ്പൊ Arjun തിരിച്ചു വരൂ, ആ ഒരു പ്രതീക്ഷയുണ്ടോ?
ഞാൻ Arjun തിരിച്ചു വരില്ല എന്നാണ് എന്റെ പ്രതീക്ഷ.
കാരണം
കാരണം ആ ഒരു ഇൻസിഡന്റ്, ആ ഒരു പ്രശ്നം, അതൊരു എന്താ പറയാ, ആ ഒരു മണ്ണിടിച്ചിൽ തന്നെ വലിയൊരു അപകടം നടന്നിട്ടുണ്ട്.
എൻ്റെ ഒരു അറിവില് തിരിച്ചു വരില്ല, അതായത് മരിച്ചു എന്നാണ് എൻ്റെ അറിവില്. അത് നുണ പറയല്ല, നമ്മള് എന്തിനാ എല്ലാവരും പറയണ തിരിച്ചു വരും തിരിച്ചു വരും, പ്രതീക്ഷ എല്ലാവർക്കും. ഇപ്പൊ ആ കുടുംബം തന്നെ ഇത് കാണുന്നുണ്ട്, അവർക്ക് പോലും അറിയാം അവരുടെ മകൻ, ഇപ്പൊ ആ അമ്മയ്ക്ക് അറിയാം മകൻ മരിച്ചു എന്ന്, ഇപ്പൊ തിരിച്ചു വരില്ല എന്ന് മകനെ ആ അമ്മയ്ക്ക് അറിയാം. പിന്നെ നമ്മളെന്തിനാ അത് നുണ പറയണതിനാ? എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ. വെറുതെ തമാശക്ക് പറയാം ആ അവൻ തിരിച്ചു വരും, അവൻ എവിടെയോ. പക്ഷെ
അപ്പൊ ചാനലുകാർ നൽകുന്ന പ്രതീക്ഷകളൊക്കെ വെറും തെറ്റാന്നാണോ പറയുന്നേ?
തെറ്റ് തന്നെയാണ്. അതെല്ലാവർക്കും, ഈ ചാനലുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ പറയണ ഇപ്പൊ നിനക്കും അറിയാം തിരിച്ചു വരില്ല, മരിച്ച ആള് മരിച്ചു ഒരിക്കലും തിരിച്ചു വരില്ല. പിന്നെ അവിടുത്തെ പ്രശ്നം വെച്ചാൽ കുറെ ആൾക്കാർ ഈ സംഭവം മറക്കുന്നുണ്ട്. അതായത് കുറെ കാര്യങ്ങൾ മറക്കുന്നുണ്ട്. ടാങ്കർ വെള്ളത്തിൽ വീണിട്ട് ടാങ്കർ പൊട്ടിത്തെറിച്ചില്ല എന്ന് പറയുന്നുണ്ട് കുറെ ആൾക്കാർ. അവര് പറയണത് ലൈൻ കമ്പി പൊട്ടി വീണിട്ട് അതിന്റെ സ്പാർക്ക് കൊണ്ടാണ് ഈ അപ്പുറത്തെ വീട് തകർന്നതെന്നാണ്. അപ്പുറത്തെ വീട് തകരണമെങ്കിൽ ഏകദേശം ഒരു 600-700 മീറ്റർ ഉണ്ട് ആ വീതി ഉണ്ട് പുഴയ്ക്ക്. ആ പുഴ ഇത്രയും മണ്ണിടിഞ്ഞു ഒക്കെ 200 മീറ്ററോളം മുകളിലേക്ക് പോയാൽ ആ മണ്ണിടിഞ്ഞ് താഴ്ത്തു വീണാൽ അതിന്റെ ഫോഴ്സിൽ അപ്പുറത്തെ വീട് തകർന്നു പോയി, തറ മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ പോണ ആള് ഇപ്പൊ നിങ്ങൾ ഇത്ര പേര് ആൾക്കാർ പോയവരില്ലേ, അന്ന് ഒന്ന് കമന്റ് ചെയ്യ്, ആരെങ്കിലൊക്കെ നമ്പർ ഇട്, ഞാൻ വിളിക്കാം, നമ്മൾ സംസാരിക്കാം. നമുക്ക് നിങ്ങൾക്ക് അത് ചിന്തിക്കാൻ പറ്റുമോ? ആ വീട് അങ്ങനെ പോയെന്ന്, ഈ മണ്ണിടിച്ചിലിന്റെ ഫോഴ്സിലാണ് ആ വീട് പോയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റൂല. സത്യത്തില് അതല്ല അവിടെ സംഭവിച്ചേക്കണേ എന്നാണ് എനിക്ക് തോന്നണത്. എന്റെ കൂടെയുള്ള ഡ്രൈവറും അല്ലെ ഞങ്ങള് പരിചയപ്പെട്ടത് ഇതിനെ കുറിച്ച് തന്നെയായിരുന്നല്ലോ ഇപ്പൊ ഇത്രയും ദിവസം 10-13 ദിവസമായിട്ട് ഈ സംസാരം തന്നെയായിരുന്നു. എല്ലാവരും പറയണത് ഈ മണ്ണിടിഞ്ഞാൽ മാത്രം ആ എന്താ അപ്പൊ എല്ലാവരും പറയണത് ഒരു ഗ്യാസ് ടാങ്കർ 3 ടാങ്കർ ഉണ്ടായില്ല, ഒരു ടാങ്കർ ഈ പറഞ്ഞ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി മാറ്റിട്ടെന്ന് പറയണത്, അവനാണ് നമുക്ക് മെസ്സേജ് അയച്ചെന്ന് പറയുന്നത്. ബാക്കി 2 ടാങ്കറിൽ ഒരു ടാങ്കർ കാലി പിടിച്ച് കയറ്റി, മറ്റേത് കാലിയായിരുന്നു പറയണേ. പക്ഷെ എങ്ങനെയാണ് ഒരെണ്ണം കൂടി കാലിയാവണേ? മംഗലാപുരത്ത് നിന്ന് രണ്ടെണ്ണം ഇപ്പുറത്ത് കിടക്കണമെന്നായിരുന്നു, ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണാണ് കാലിയുള്ളൂ. അങ്ങനെ ഒരെണ്ണം കാലിയുള്ളൂ എന്നാണ് വാർത്തയിൽ പറയണേ. പക്ഷെ അതെങ്ങനെ ശരിയാവും? മംഗലാപുരത്ത് നിന്ന് വരുന്നത് ഫുള്ള് ലോഡായിരിക്കില്ലേ? ലക്ഷ്മണന്റെ കടയുടെ സൈഡിൽ കിടന്നത് രണ്ടും ലോഡാവില്ലേ? അതെങ്ങനെ ഒരെണ്ണം കാലിയാവും? ഒരെണ്ണം ഇന്ത്യൻ ഓയിലും ഒരെണ്ണം ഭാരതാണ്. അപ്പൊ അതെങ്ങനെ ശരിയാവും? ഇന്ത്യൻ ഓയിലിന്റെ ആണ് കരക്ക് കയറ്റിക്കണ ഒരു വീഡിയോ കിട്ടിയത്. അത് ചാനലുകാർക്ക് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ചാനലുകാർക്ക് കിട്ടണേ. അപ്പൊ അതിൽ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് നമുക്കറിയാത്തതായിട്ട് ഇനിയും ഉണ്ട് അതിൽ കുറെ ദുരൂഹതകൾ. അതൊക്കെ ഞാൻ പറയണെങ്കിൽ അതൊക്കെ കണ്ടുപിടിക്കണം എന്നാ പറയണേ. ഇതൊക്കെ മറയ്ക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെ ഒരു ഞങ്ങളെ ഡ്രൈവർമാര് കുറച്ച് പേര് പറയുന്നത് ആ ടാങ്കറിൽ ഒരു ടാങ്കർ കാണാണ്ടായിട്ടുണ്ട്, ആ ടാങ്കറിന്റെ അസ്ഥി ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ആ അതിന്റെ ഒരു കഷ്ണം മാത്രമേ, അതിന്റെ മറ്റേ ബോഡി എന്ത്, അങ്ങനെയാണെങ്കിൽ മറ്റേ ടാങ്കറിന്റെ കഷ്ണം മറ്റേ ഈ ഇത് ചേസ് എന്ത്, ക്യാബിൻ ചേസ് എന്ത്, അതാർക്കും അറിയില്ല.
അപ്പൊ അതുകൊണ്ട് ഇത് നന്നായിട്ട് അന്വേഷിച്ച് നല്ലൊരു എന്താ പറയാ, നമ്മള് നല്ലൊരു സുപ്രീം കോടതിയിൽ തന്നെ ഇപ്പൊ ഒരു വിധി, നല്ല രീതിയിലൊരു വിധി വരണം എന്ന് പറയണേ. അന്വേഷിച്ച് നല്ലൊരു CBI ആരെയും വന്ന് അന്വേഷിച്ച് ഇത് കണ്ടുപിടിക്കണം എന്ന് ഞാൻ പറയണേ.
ഉം.
അല്ലാണ്ട് ഇത് ഇങ്ങനെയൊന്നും പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോ നാളെ ഞാനാവാം, ഒരുപക്ഷെ വേറൊരാളാവാം.
അപ്പൊ ഇനിയുള്ള ഡ്രൈവർമാരോട് എന്താ പറയാനുള്ളത്? അതിലെ പോകുന്ന ആൾക്കാർ ഡ്രൈവർമാരായിക്കോട്ടെ, അല്ലാണ്ട് വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ പലരും പറയുന്നുണ്ട് അതിന് മുമ്പ് സഞ്ചരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയാ?
സഞ്ചരിച്ചു എന്നുള്ളവരുടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല.
അല്ല, അവിടെ ആദ്യമായിട്ടാണല്ലോ ഉരുള് പൊട്ടുന്നേ.
അല്ല, ഉരുള് പൊട്ടാന്നല്ല അവിടുത്തെ, അവിടെ എന്ന് പറഞ്ഞാൽ അതായത് അനാസ്ഥയാണ്. റോഡ് പണിയൊക്കെ അനാസ്ഥയാണ്. കാരണം നമ്മൾ കുഞ്ഞു പിള്ളേര് വഴി വെട്ടി കളിക്കണ പോലെയാണ്. രണ്ട് വഴി ഇങ്ങനെ വെട്ടി അപ്പുറത്തേക്ക് അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഹൈവേ ഉണ്ടാക്കി, കുറച്ച് ഒരു ടാർ ചെയ്തു, നടുക്കൊരു ഡിവൈഡറും വെച്ച് വണ്ടി ഇവിടുന്ന് പോവാണ് മംഗലാപുരത്ത് നിന്ന്. വണ്ടി ഇവിടുന്ന് മംഗലാപുരത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ അങ്കോളം എത്തണ വരെ നമുക്കറിയാം ഓരോരുത്തർക്കും വഴി എങ്ങനെയാണ്. ആ മണ്ണ് എപ്പോ വേണമെങ്കിലും ഇടിയും. ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ എത്രയോ വെള്ളങ്ങൾ, വെള്ളച്ചാട്ടം വരുന്നുണ്ട് ഇഷ്ടം പോലെ, പറയാണ്ട് തന്നെ അറിയാലോ. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, നമ്മുടെ കേരളത്തിൽ മാത്രല്ല, പുറത്തേക്ക് പോയാലും റോഡാണെങ്കിലും ഒക്കെ കണക്ക് തന്നെ. മഴ പെയ്തപ്പോ എല്ലാ റോഡും കണക്കാണ്, എല്ലാ റോഡും. നമ്മുടെ റോഡ് നമ്മളെല്ലാരും കുറ്റം പറയുന്നുണ്ട്.